ഈ തണുപ്പത്ത് ഈ പച്ചക്കറിയും പാലൊക്കെ വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കണമെന്ന കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഡൗട്ടാണ്.
പൈപ്പ്
പൈപ്പൊന്ന് തുറന്ന് കൈയൊന്ന് കഴുകാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഫ്രിഡ്ജിൽ ഈ സാധനങ്ങളൊക്കെ വെക്കേണ്ട ഒരു ആവശ്യമില്ല. അമ്മ അതിൽ തണുപ്പ് പുറത്തുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ കട്ട പിടിച്ചിട്ട് എന്തെങ്കിലും സാധനം ഉണ്ടാക്കാൻ നേരത്തെ തോണ്ടി തോണ്ടി എടുക്കാൻ നേരത്തെ എനിക്ക് ഭ്രാന്ത് കയറും ഗൈസ്. വാങ്ങിച്ച സാധനങ്ങളൊക്കെ മനസ്സിലാ മനസ്സിലോട്ടിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ച് ഗൈസ്. ഫ്രിഡ്ജിൽ തണുപ്പ്, പുറത്തും തണുപ്പ്. ഈ ഫ്രിഡ്ജ് മുടിച്ച സാധനം എങ്ങനെയുണ്ട്?
ഈ
കൊള്ളാല്ലേ? ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് ഗൈസ്.
ക്രിസ്മസ് ഒക്കെ
ഇങ്ങോട്ട് വരല്ലേ, ജിങ്കിൾ ബെൽ ജിങ്കിൾ ബെൽ. ഇവിടെ ക്രിസ്മസ് പപ്പാനൊന്നും വരാത്തതുകൊണ്ട് വീട്ടിലത് കുറച്ച് ലൈറ്റ് ഒക്കെ ഞാൻ കെട്ടി തൂക്കിയിട്ടുണ്ട്. പിന്നെ ഗ്ലാസ് ഒക്കെ ഒന്ന് തുടച്ചു.
വയസ്സ് പത്ത്
മുപ്പതായോണ്ട് ചില റുട്ടീനൊക്കെ ഫോളോ ചെയ്യാന്ന് വെച്ചു. ഷുഗർ കട്ട് ചെയ്യണം, ഡ്രിങ്ക് വാട്ടർ, do exercise ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പാലിച്ചാൽ മതിയായിരുന്നു ഗൈസ്. ഞാൻ ഇങ്ങനെ അറിഞ്ഞു മുറിഞ്ഞും അവിടെ നിന്ന് ഇവിടെ നിന്ന് വന്നോണ്ട് ഹാ ഹൂ എന്ന് പറഞ്ഞിട്ട് ഇടക്കിടക്ക് ഹീറ്ററിനടുത്ത് പോയത് തൊഴുത് നിൽക്കും.
തണുപ്പ്
ഈ പൈപ്പിൽ കൂടി ചൂടുള്ള വന്നുകൊണ്ട് പിന്നെ പല്ലേക്കാന്ന് വിചാരിച്ചു.
ഞാൻ
പല്ലേപ്പ് മസ്റ്റാണ്, കുളിയില്ലെങ്കിലും വേണ്ട, പല്ല് സ്കിൻ കെയർ ആവുന്ന വെച്ചിട്ട് മോർണിംഗ് റുട്ടീനായിട്ട് സ്കിൻ കെയർ അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ കുറച്ച്
കുറച്ച് സെറവും പിന്നെ കണ്ണിൻ്റെ അടിയിലോട്ട് ഇങ്ങനെ ഒരു ഐ പാച്ചും വെച്ചു.
ഇതൊരു പത്തിരുപത്
ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കും പറിച്ചെടുത്ത് കളയാട്ടോ. എന്നിട്ട് ലിങ്ക് വേണ്ട ഒരു ലിങ്ക് എന്ന് കമന്റ് ഇട്ടാൽ മതി. അങ്ങനെ അതൊക്കെ തേച്ച് ബ്രെഡും ബീഫും കഴിച്ചു.
ദിവസത്തിൽ ഒന്ന്
ഒന്ന് വീതം മൂന്ന് നേരം എന്ന് പറയുന്ന പോലെ ഒരു കൊറിയൻ ഡ്രാമ കണ്ടുകൊടുക്കേണ്ട സമയം കിട്ടുമ്പോൾ ഓരോരോ മണിക്കൂർ ഇത് കണ്ടുകൊണ്ടിരിക്കും ഗൈസ്. ഇനി ഏഴ് എപ്പിസോഡോട്.